ഈ പണം എങ്ങോട്ട് പോയി? കേരളം ഞെട്ടാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നടന്നത് ആസൂത്രിതമായ കൊള്ളയാണ്. ഈ 5.5 കോടി രൂപയുടെ എന്ത് നവീകരണ പ്രവർത്തനമാണ് അവിടെ നടന്നിട്ടുള്ളത്? 5.5 കോടി ചെലവാക്കിയതല്ലേ? ആ നഗരസഭയിൽ പുല്ല് പറിച്ചു കളയില്ലേ? അതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. സംസ്ഥാനത്ത് ഒരു തദ്ദേശ സ്ഥാപനത്തിലും നടക്കാത്ത ഭീകരമായിട്ടുള്ള അഴിമതിയാണ് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ ടൗൺ ഹാളിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. 2017-ൽ തീരുമാനമെടുത്ത് 2017-18-ൽ പണി തുടങ്ങി 25 മാർച്ച് 31-ന് ഫൈനൽ ഡേറ്റായി. ഏറ്റവും നല്ല രീതിയിൽ മാതൃകാപരമായി പ്രവർത്തിച്ചിരുന്ന ഒരു ടൗൺ ഹാളാണ് ആറ്റിങ്ങൽ പ്രദേശത്ത്, ചുറ്റുമുള്ള പ്രദേശത്ത് അവിടുത്തെ സാധാരണക്കാർക്ക് വിവാഹാവശ്യങ്ങൾക്കായിട്ട് സാംസ്കാരിക സംഘടനകളുടെ പരിപാടികൾ, എല്ലാ ദിവസവും പരിപാടികളും ഒക്കെയായി വളരെ സജീവമായി നിന്ന ഒരു കേന്ദ്രമാണ് ആറ്റിങ്ങൽ ടൗൺ ഹാൾ. നഗരസഭയുടെ ഏറ്റവും വലിയ വരുമാന മാർഗം അക്കാലത്ത് നമ്മുടെ ഈ ടൗൺ ഹാളിൽ നിന്നുള്ള വരുമാനമായിരുന്നു. അവിടെ പാർക്കിംഗ് ഏരിയ പോരാ, അവിടെ അത്യന്താധുനിക സംവിധാനങ്ങൾ കൊണ്ടുവരണം. ഇങ്ങനെയൊക്കെ പല പല അജണ്ടകൾ വെച്ചിട്ടാണ് 2017-ൽ ഇത് നവീകരിക്കാൻ വേണ്ടി നഗരസഭാ കൗൺസിൽ തീരുമാനിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ഓഡിറ്റ് വകുപ്പ് സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വർഷാവർഷം ഓഡിറ്റ് നടത്താറുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിൽ അവർ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓഡിറ്റ് നടത്തി അതിൽ ഗുരുതരമായ ക്രമക്കേട് കണ്ടത്, ഏറ്റവും ഗുരുതരമായ ക്രമക്കേട് കണ്ട റിപ്പോർട്ടുകൾ മാത്രം വെച്ചുകൊണ്ടാണ് ഈ സമാഹിത ഓഡിറ്റ് റിപ്പോർട്ട് അവർ തയ്യാറാക്കുന്നത്. അതാണ് ഈ റിപ്പോർട്ടിന്റെ പ്രത്യേകത. അതില് 73, 74 പേജുകൾ പറയുന്നത് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ നഗരസഭയിലെ ഈ ടൗൺ ഹാൾ നിർമ്മാണത്തെ പറ്റിയിട്ടാണ്. ഈ ആറ്റിങ്ങൽ പ്രദേശത്തെ ജനങ്ങളോട് എത്ര വലിയ കൊലച്ചതിയാണ് ഈ നഗരസഭ ചെയ്തത് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് വ്യക്തമാകും. 2017-18 മുതൽ 2023-24 വരെ നഗരസഭയുടെ CFC grant, നഗരസഭയുടെ CFC grant എന്ന് പറയുമ്പോൾ അത് സെൻട്രൽ ഗവൺമെന്റ് അസിസ്റ്റൻസ് ആണ്. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ധനസഹായമാണത്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ, വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് സഹായമാണ് ഈ CFC grant. അത് 2017 മുതൽ 24 വരെ 1,63,41,641 രൂപ ആ ഫണ്ടിൽ നിന്നും ഈ ടൗൺ ഹാളിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും ആധികാരിക രേഖയാണ്. സംസ്ഥാനത്ത് ഇതിനപ്പുറം ഒരു കണക്ക് തരാൻ ആളില്ല. ഏറ്റവും ആധികാരിക രേഖയാണിത്. സഹകരണ ബാങ്ക് വായ്പ 3,64,05,512 രൂപ. ഇത് 2024 വരെയുള്ള കണക്കാണ്. ഇപ്പൊ അതൊക്കെ കൂടിയിട്ടുണ്ട്. 2024 വരെയുള്ള കണക്കാണ്. മുനിസിപ്പാലിറ്റിയുടെ വികസന ഫണ്ടിൽ നിന്ന് 11,57,905 രൂപ.
ഇത്രയും പൈസ ഈ കഴിഞ്ഞ 2017-18 മുതൽ 23-24 വരെയുള്ള സാമ്പത്തിക വർഷത്തില് നഗരസഭ ടൗൺ ഹാളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു എന്നത് യാഥാർത്ഥ്യം. ഇതാണ് കണക്ക്. ഇത് നമ്മൾ മൊത്തം കൂട്ടുന്ന സമയത്ത് 5,39,05,058 രൂപയാണ്. അവിടെ 40% പോലും പണി പൂർത്തിയായിട്ടില്ല. മെയിൻ ഹാളിന്റെ പണി പൂർത്തിയായിട്ടില്ല, താഴത്തെ ഹാളിന്റെ പണി പൂർത്തിയായിട്ടില്ല, ചുറ്റ് മതിലിന്റെ പണി തുടങ്ങിയിട്ടില്ല, പെയിന്റിങ്, ഇലക്ട്രിസിറ്റി, ഇന്റീരിയർ വർക്ക് ഒന്നും തുടങ്ങിയിട്ടില്ല. എവിടെയാണ് 5.5 കോടി രൂപ നിങ്ങൾ ചെലവഴിച്ചത്? ഇതിന് മറുപടി പറയാൻ ആറ്റിങ്ങൽ നഗരസഭാ നേതൃത്വം തയ്യാറാകണം. ജനങ്ങൾക്ക് ഇതറിയാനുള്ള അവകാശമുണ്ട്. ജനങ്ങളുടെ നികുതി പണമാണ്, ജനങ്ങളുടെ പണമാണ് ആറ്റിങ്ങൽ നഗരസഭാ നേതൃത്വം കൊള്ളയടിച്ചിരിക്കുന്നത്. ഇതിന് രണ്ട് ഭരണസമിതി ഇതിൽ പ്രതികളാണ്. ഇപ്പോഴത്തെ ഭരണസമിതി മാത്രമല്ല, 2017 തീരുമാനമെടുത്ത അന്നത്തെ നഗരസഭാ ഭരണ നേതൃത്വവും ഇപ്പോഴത്തെ ഭരണ നേതൃത്വവും ഒരുപോലെ ഈ അഴിമതിയിൽ പ്രതികളാണ്. CPM നേതൃത്വത്തിന്റെ അറിവോട് കൂടിയിട്ടാണ് ഈ അഴിമതി നടന്നിട്ടുള്ളത്. ഇത് പാർട്ടി മൊത്തത്തിലാണോ ഇത് മുക്കിയത്, അതോ നേതാക്കന്മാർ ഓരോരുത്തർ കൊണ്ടുപോയോ എന്നുള്ളത് ഇവര് പറയേണ്ടതാണ്. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് ഈ 5.5 കോടി രൂപയുണ്ടല്ലോ, ഈ 5,39,05,058 രൂപ ഇത് ചെലവാക്കി എന്നുള്ളത് ഗവൺമെന്റ് കണക്കാണ്. നഗരസഭ ഇതിനെ സംബന്ധിച്ച് ധവളപത്രം പുറത്തിറക്കണം. അതായത് ഓരോ ഇനത്തിലും എത്ര രൂപ എന്തിനൊക്കെ ചെലവഴിച്ചു എന്ന് നഗരസഭ ജനങ്ങൾക്ക് മുമ്പാകെ ധവളപത്രം പുറത്തിറക്കാൻ വേണ്ടി തയ്യാറാണ്. ഒരു തദ്ദേശ സ്ഥാപനത്തിലും നടക്കാത്ത ആസൂത്രിതമായ അഴിമതിയാണ് ഈ നടന്നിട്ടുള്ളത്. ഈ പണം എങ്ങോട്ട് പോയി? ഇപ്പോൾ കാടാണ്. ആ ടൗൺ ഹാളിന്റെ ഫ്രണ്ടില് മുമ്പിൽ കാട് പിടിച്ചു കിടക്കുന്നത്. ഒരു 1000 രൂപ അല്ലെങ്കിൽ 500 രൂപ ഒരു അര ദിവസം ഒരു ദിവസം ഒരാൾക്ക് നിർത്തി ആ പുല്ല് പറിച്ചു കളയാൻ എന്തുകൊണ്ട് അവർക്ക് പറ്റാത്തത്? 5.5 കോടി ചെലവാക്കിയതല്ലേ ആ നഗരസഭയിൽ പുല്ല് പറിച്ചു കളയണ്ടേ? അതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്, നോക്കാൻ പറ്റില്ല അങ്ങോട്ട്. ആദ്യത്തെ നഗരസഭാ ചെയർമാന്റെ പ്രതിമ, അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നെങ്കിൽ അവിടെ നിന്നിറങ്ങി ഓടിയാണ്. ആ പ്രതിമ അതിനെ നിർത്തി അപമാനിക്കുകയാണ് അവിടെ. അതിന് ചുറ്റും ഒരു പെയിന്റ് അടിക്കാൻ, ഒന്ന് വൃത്തിയാക്കാൻ ഒരു 1000 രൂപ എന്താ അവർക്ക് ചെലവാക്കാൻ പറ്റാത്തത്? അപ്പൊ ഇത് എവിടെ പണം ചെലവാക്കി എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. എത്രയും വേഗം ഇതിന്റെ പണി പൂർത്തിയാക്കണം എന്ന് ഓഡിറ്റ് വകുപ്പ് പറഞ്ഞപ്പോ ഇവര് പറഞ്ഞത് 2025 മാർച്ച് 31-ന് മുന്നേ ഞങ്ങൾ പൂർത്തിയാക്കും. അതിനുവേണ്ടി 3,75,00,000 രൂപ വകയിരുത്തി പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. ഇവിടെ ചെയ്ത് വീണ്ടും സഹകരണ ബാങ്കിൽ നിന്ന് ഇനി വായ്പ എടുക്കാൻ പോവുകയാണ്. 3 കോടി 75 ഇനി വായ്പ എടുക്കാൻ പോവാ. നഗരസഭയുടെ ഭരണകാലാവധി കഴിയാൻ നേരമായി. ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും നാള് ഈ പണം ചെലവഴിച്ചത്? സഹകരണ ബാങ്കിന്റെ വായ്പ ഇനത്തില് കഴിഞ്ഞ 2024 വരെ 88,32,805 രൂപ ഇവർ അടച്ചിട്ടുണ്ട്. 2024-ലെ കണക്കാണ്. ഇപ്പോഴത് 1 കോടി കഴിയും. അപ്പോ നടക്കാത്തൊരു പദ്ധതിക്ക് വേണ്ടി, ഇതുവരെ ജനങ്ങൾക്കൊരു പ്രയോജനമില്ലാത്തൊരു പദ്ധതിക്ക് വേണ്ടി 1 കോടി രൂപ പലിശ എടുത്തുകൊണ്ടിരിക്കുകയാണ് നഗരസഭ. 1 കോടി രൂപ. നഗരസഭാ നേതൃത്വം വീഴ്ച വരുത്തി എന്ന് തന്നെയാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ഏജൻസികൾക്ക് കേസ് പോലും എടുക്കാമായിരുന്നു, ക്രിമിനൽ കേസ് പോലും എടുക്കാമായിരുന്നു. ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി ആവശ്യപ്പെടുന്നത് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ ടൗൺ ഹാൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളെ സംബന്ധിച്ചും സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇത് ഏറ്റവും അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഗവൺമെന്റ് ഇതിന് തയ്യാറാകണം എന്ന് പാർട്ടി ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും അടുത്ത് തന്നെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ടൗൺ ഹാള് നവീകരിച്ച് തുറന്നു കൊടുക്കാൻ വേണ്ടി ബന്ധപ്പെട്ടവർ തയ്യാറാകണം. ഈ അഴിമതിക്കെതിരായിട്ട് ഏറ്റവും വലിയ പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. നിയമപരമായി പോകാനുള്ള സാധ്യത ഞങ്ങൾ നോക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടും. ഇത് മാത്രമല്ല, ആറ്റിങ്ങൽ സംബന്ധിച്ച് ഈ ആറ്റിങ്ങൽ മേഖലയിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളും മുരടിച്ചു പോയതിന്റെ, അല്ലെങ്കിൽ നടക്കാത്തതിന്റെ, അല്ലെങ്കിൽ പാതി വഴിക്ക് നിലച്ചു പോയതിന്റെ ഒക്കെ പിന്നില് കമ്മീഷനും കൈക്കൂലിയുമാണ്. പൈസ കൊടുക്കേണ്ടവർ കൊടുത്താൽ നടക്കും, ഇല്ലെങ്കിൽ നടക്കില്ല. വലിയകുന്ന് ആശുപത്രിയുടെ വികസനം, ബസ് സ്റ്റാൻഡിന്റെ വികസനം, ഏറ്റവും ഒടുവിൽ ഗതാഗത പരിഷ്കരണം. 2 തവണ ഗതാഗത പരിഷ്കരണ കമ്മിറ്റി യോഗം ചേർന്ന് നടപ്പാക്കണമെന്ന് പറഞ്ഞതാണ്. എന്തുകൊണ്ട് ആറ്റിങ്ങൽ നടപ്പാക്കാതെ പോയത്? എല്ലാ തീരുമാനങ്ങളും എടുത്തത് ഏകദേശം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പല പല അഭിപ്രായങ്ങളായിരുന്നെങ്കിലും തത്വത്തിലെല്ലാം ഒരു തീരുമാനത്തിലെത്തിയതാണ്. എന്തുകൊണ്ടാണ് നടപ്പിലാവാതെ പോയത്? ആറ്റിങ്ങലിലെ പ്രമുഖയായിട്ടുള്ള CPM-ന്റെ നേതാവ് ഉൾപ്പെടെ മുഴുവൻ നേതാക്കന്മാർക്കും അതേ സംബന്ധിച്ച് പലതും കിട്ടിയിട്ടുണ്ടെന്ന് വാർത്തയാണ്. വരും നാളുകളിൽ ഇതൊക്കെ സംബന്ധിച്ച് വ്യക്തമായ തെളിവുകൾ ഞങ്ങൾ പുറത്തുവിടും.